അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ കുറിച്ച് പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു പറയുന്നു, ഫഇന്നഹു ലി വ അന അജ്സി ബിഹി, നോമ്പ് അതെനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതേ ഹദീസിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും, അസിയാമു ജുന്നത്തുൻ, നോമ്പ് അതൊരു പരിചയമാണ്. റസൂലുള്ളാഹി അതിന്റെ കൂടെ ചേർത്ത് പറയുന്നു, നിങ്ങൾ നോമ്പുകാരനായിരിക്കെ നിങ്ങൾ ആരും തന്നെ അശ്ലീലമായ വാക്കുകൾ പറയുകയോ പ്രവർത്തിക്കുകയോ ബഹളമുണ്ടാക്കുകയോ ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നിന്റെ ലോകത്ത് ആളുകളൊക്കെ പരമാവധി ഈ ഒരു കാര്യം പാലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ അശ്ലീലതകൾ പറയാതെ, നോമ്പുകാരനായിരിക്കെ ബഹളമുണ്ടാക്കാതെ, അശ്ലീല വാക്കുകൾ പറയാതെ, പ്രവർത്തിക്കാതെ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ഇന്നിന്റെ ലോകത്ത് പല ആളുകളും നോമ്പ് തുറന്നു കഴിഞ്ഞാൽ രാത്രി സമയമാകുമ്പോ ഈ ഒരു ഹദീസിന് വിപരീതമായ രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിന് എതിരായിക്കൊണ്ട് മോശമായ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുകയും അതേപോലെ തന്നെ മോശമായ വർത്തമാനങ്ങൾ പറയുകയും കാണുകയും, ഫോൺ വീഡിയോസ് ആകട്ടെ, പ്രത്യേകം ടിക്കറ്റുകൾ എടുത്ത് സിനിമകൾ കാണലാകട്ടെ, അതേപോലെ വൃത്തികെട്ട പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുകയും ചെയ്യുന്നൊരു പ്രവണത നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരമൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ലേ?
തീർച്ചയായും നമ്മൾ വളരെയധികം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ നോമ്പുകാരനായിരിക്കെ പരമാവധി അശ്ലീല വാക്കുകളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ബഹളം വെക്കലോ ഒന്നുമില്ലാതെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും പക്ഷെ പ്രശ്നം വരുന്നത് നോമ്പ് തുറന്നതിന് ശേഷം ഈ പറഞ്ഞതുപോലെ പോൺ വീഡിയോസ് കാണാം, ടിക്കറ്റ് എടുത്ത് സിനിമ കാണാം, മറ്റവന്റെ പച്ചിറച്ചി തിന്ന, മോശം വാക്കുകൾ പറയുക. ഇവിടെ എന്താണ് നോമ്പ് കൊണ്ട് ഒരാൾക്ക് നേട്ടമുണ്ടാകുന്നത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലഅല്ലക്കും തത്തക്കൂൻ എന്നാണ്. നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്. വസിയാമു ജുന്നത്ത് എന്ന് ഇവിടെ സൂചിപ്പിച്ചു. അത് തന്നെയാണ് ഒരാൾ ഒരു നോമ്പ് കൊണ്ട് നേടേണ്ടത്. ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത് ബനു ഇസ്രായേലരോട് അള്ളാഹു പറയുന്നുണ്ട്, യൗമുസ്സബത്ത് ദിനത്തിൽ നിങ്ങൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന്. അന്ന് നിങ്ങളുടെ പ്രാർത്ഥനാ ദിവസമാണ്. പക്ഷെ ഇവിടെ ചിലർ ചെയ്തതെന്താ? തലേ ദിവസം ശനിയാഴ്ചയുടെ തലേ ദിവസം വല വിരിച്ചിടുകയും എന്നിട്ട് ശനിയാഴ്ച മത്സ്യബന്ധനത്തിന് പോവാതിരിക്കുകയും തുടർന്ന് ഞായറാഴ്ച ആ വിരിച്ചിട്ട വല തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇതിന്റെ വേറൊരു രൂപം തന്നെയാണ് ഇവിടെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നോമ്പ് തുറക്കുന്നത് വരെ പരമാവധി നല്ലവനായിരിക്കുക, തഖ്വ പരമാവധി സൂക്ഷിക്കുക. അതിനുശേഷം നോമ്പ് തുറന്നതിന് ശേഷം വീണ്ടും നേർ വിപരീതമായി ഈ ഹദീസിനെതിരായ പ്രവർത്തനങ്ങൾ ചെയ്യുക. ഇവിടെ ഒരു നോമ്പുകാരന് കിട്ടേണ്ടുന്ന അസിയാമു ജിന്നത്ത് എന്ന് പറഞ്ഞൊരു പരിച അത് ഒരാൾക്ക് കിട്ടുന്നില്ല, ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിൽ നമ്മൾ പരിഗണിക്കണം. ഈ ഒരു റമദാൻ മാസത്തിലെങ്കിലും നമ്മൾ റമദാൻ മാസം മുഴുവനും റമദാൻ കൊണ്ടുള്ള നേട്ടം ലഅല്ലക്കും തത്തക്കൂൻ എന്ന് പറഞ്ഞ ആ തഖ്വ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കണം. അത്തരം സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.